കരിമ്പുഴയിൽ മരം കടപുഴകി വീണ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റ സംഭവം ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ mannarkkad cherpulassery സംസ്ഥാനപാത ഉപരോധിച്ചു. അപകട ഭീഷണിയുള്ള മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം.
അപകട ഭീഷണിയുള്ള പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റുക, ജില്ലാ ട്രീ കമ്മിറ്റിയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക, പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള അവകാശം പഞ്ചായത്തുകൾക്ക് നൽകുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപരോധം.
സിന്ദാബാദ്. LGML സിന്ദാബാദ്. LGML സിന്ദാബാദ്. റോഡ് ഉപരോധം സിന്ദാബാദ്. റോഡ് ഉപരോധം സിന്ദാബാദ്. ജില്ലാ ട്രീ കമ്മിറ്റി നീതി പാലിക്കുക. ജില്ലാ ട്രീ കമ്മിറ്റി നീതി പാലിക്കുക. മുസ്ലിം ലീഗ് സിന്ദാബാദ്. മുസ്ലിം ലീഗ് സിന്ദാബാദ്.
LGML Karimpuzha panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോട്ടര സ്കൂളിന് മുന്നിൽ നടത്തിയ റോഡ് ഉപരോധം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം PA തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒരു പുലി വീണിട്ട് നിമിഷ നേരം കൊണ്ടാണ് കുട്ടികൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അപായം സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടെന്ന് മാത്രം. ഇവിടെ മാത്രമല്ല, കരിമ്പ പാലം മുതൽ കുരിക്കിയാട് വരെ ആര്യമ്പാവ് വരെയും എപ്പോഴും വീഴാറാവുന്ന മരങ്ങൾ നിൽക്കുകയാണ്. ഇത് വെട്ടി മാറ്റണമെന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഒരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ട് ഇപ്പം നമ്മുടെ മെമ്പർമാർ നടത്തിയ സമരം ഒരു സൂചന മാത്രമാണ്.
LGML ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ottapalam നിയോജക മണ്ഡലം president EP Basheer, panchayat Muslim League general secretary P Muhammad Ali, panchayat അംഗങ്ങളായ Anas Mambara, N Sajira, Lakshmikuttan, Youth League panchayat president Sethalavi Thottara എന്നിവർ സംസാരിച്ചു. sreekrishnapuram സ്റ്റേഷൻ ഹൗസ് ഓഫീസർ M ഷഹീറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തിയാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. കരിമ്പുഴ 1 village officer Harikrishnan, panchayat assistant secretary M Santhosh Kumar, PWD road maintenance assistant engineer Sheeba, KSEB assistant engineer K Suresh, PWD road വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ശശിധരൻ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. 22 മരങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ മുറിച്ചുമാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി LGML ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത് പറഞ്ഞു.
PWD ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളെ സമരക്കാരോട് സംസാരിച്ച് അപകട ഭീഷണിയിലുള്ള 22 മരങ്ങൾ ദ്രുതഗതിയിൽ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ മുറിച്ചു മാറ്റാമെന്ന ഉറപ്പ് ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. KSEB അതിനു ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്യുന്നുള്ള സൗകര്യം ചെയ്തു കൊടുക്കാമെന്നൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് സമരത്തിന് ശേഷം ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കരിമ്പുഴ മുതൽ കുലിക്കിലിയാട് വരെയുള്ള 22 മരങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും ആ ചൂണ്ടിക്കാണിച്ച മരങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ മുറിച്ചു മാറ്റാനുള്ള നടപടി സ്വീകരിക്കാമെന്നുള്ള ഉറപ്പിനെ തുടർന്നാണ് ഇന്ന് നടന്ന ഉപരോധ സമരം ഞങ്ങൾ അവസാനിപ്പിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.